കിട്ടാനുണ്ട്. ആ.
പക്ഷേ പതിനായിരത്തിനോടൊക്കെ അടുത്താണ് അതിൻ്റെ വില.
വിലകൾ വരുന്നത് സാധാരണ രീതിയിലൊരു കർഷകനെ ശരിക്കും എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
കൃഷിക്കാരൻ അത് എക്കണോമിക്കായിട്ട് ചെയ്യാൻ റേറ്റ് അല്ല.
അല്ല.
അന്നേരം എനിക്ക് എൻ്റെ കണക്ഷൻ അനുസരിച്ച് എനിക്ക് ഡൽഹി ബേസ്ഡ് ഒരു കമ്പനി ഇത് കുറഞ്ഞ റേറ്റിൽ ഏകദേശം ഒരു ലിറ്ററിന് ഒരു ആയിരത്തി ഇരുന്നൂറോളം രൂപ.
ആ. ഉം. ആ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാർഷിക വീഡിയോയാണിത്. ഞാനിന്നുള്ളത് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ പേത്തൊട്ടിയിലാണ്. ഒരു നിറവിളവുള്ള ഒരു തോട്ടത്തിലാണ്, ഏലത്തോട്ടത്തിലാണ് ഉള്ളത്. ഇത് സജി തിരുതാളി എന്ന ആളുടെ തിരുതാളി ഏലത്തോട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ഈ നിറവിളവിൻ്റെ കുറേ രഹസ്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ അടുക്കൽ. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സജി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും തിരുതാളി എന്ന വീട്ടുപേരിൽ അറിയപ്പെടുന്ന ചെടിയുടെ അടുത്താണല്ലോ നിൽക്കുന്നത് അല്ലേ?
അതെ,
ഇവിടേക്ക് എത്തുമ്പോൾ ശരിക്കും നിറവിളവാണല്ലോ ഇത്.
ഉവ്വ.
എന്താ ശരിക്കും ഇതിന് മറ്റ് രഹസ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇതിന് എല്ലാവരും അനുവർത്തിക്കുന്ന കൃഷി രീതികൾ പാലിച്ചു പോരുന്നു. പിന്നെ പിന്നെ നിറവളവിന് ഒന്ന് രണ്ട് രഹസ്യങ്ങളുണ്ട്.
അതെന്താണ്?
ഇത് ഈ മണ്ണിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വില്ലനുണ്ട്,
ആ.
അതിനെ നിമാവരെന്ന് പറയും.
ഉവ്വ.
നമുക്കത് നഗ്നനേത്രങ്ങൾ കൊണ്ടൊന്നും കാണാൻ പറ്റില്ല.
ആ.
നമ്മൾ അവനെ കൺട്രോൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ.
അതെ അല്ലേ?
അല്ലെങ്കിൽ ചെടി വാഴിച്ച് നിൽക്കും.
ആ.
പക്ഷെ നമുക്ക് കിട്ടേണ്ടതിൻ്റെ ഒരു മുപ്പത് ശതമാനം കായ്കൾ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ അല്ലേ? ആ. ഏ
നമ്മൾ ആ നിമാവര എന്ന വില്ലനെ കൺട്രോൾ ചെയ്യാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തണം.
ആ, എന്താ ചെയ്യേണ്ടത് നിലവിൽ?
അത് വിപണിയിലൊക്കെ പല സാധനങ്ങൾ കിട്ടാനുണ്ട്, പക്ഷേ അതിനൊക്കെ അമിത വിലയാണ്.
ആ. ആ.
എനിക്ക് ഈ ഫ്ലൂപ്പൈറം എന്ന കെമിക്കലാണ് നമ്മൾ ഇതിനകത്ത് കൺട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഫ്ലൂ പയറം.
ആ ഫ്ലൂപ്പൈറം എന്ന കെമിക്കലാണ്.
ആ.
അത് നമുക്ക് ഒരു ഡൽഹി കമ്പനിയുടെ കെമിക്കൽ നമുക്ക് കുറഞ്ഞ റേറ്റിൽ ഇത് ലഭ്യമാണ്.
ആ.
അതുകൊണ്ട് നമ്മൾ ഒരു ആണ്ടിലൊരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നമുക്ക് ഇതിൻ്റെ ഡ്രെഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ വേരിനെ സംരക്ഷിച്ചാൽ ചെടി നമുക്ക് നിറവിളവ് തരും.
ആ. അല്ലേ? ശരിക്കും ഏത് കൃഷിയുടേതായാലും വേര് സംരക്ഷണമാണ് മുഖ്യം അല്ലേ?
വേര് സംരക്ഷണമാണ്.
ആ.
ഒരു തമാശയ്ക്ക് പറയും, വയറ്റുവേദനക്കാരന് വള്ളം കളിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ വയറ്റുവേദനയുള്ള ഒരാൾക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ പറ്റില്ല.
ഉവ്വ. ആ. പറ്റത്തില്ല.
അതുപോലെ തന്നെയാണ് വേര് കേടുള്ള ഒരു ചെടിക്ക് നമുക്ക് നിറവളവ് തരാൻ പറ്റിയല്ല.
ആ. ആ.
അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അതിനെ പ്രതിരോധിക്കുക.
ആ. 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 ശരിക്കും പറഞ്ഞു രഹസ്യമെന്ന് പറഞ്ഞു എങ്കിൽ പോലും ഈ കെമിക്കലിനെ പറ്റി കൂടുതൽ പറയാൻ പറ്റുമോ നമുക്കിപ്പം?
ആ പറയാൻ പറ്റും.
പറ്റും.
ആ ഇതിപ്പം വിപണിയിൽ പല ഫ്ലൂപ്പൈറത്തിൻ്റെ പല ബ്രാൻഡ് സാധനങ്ങൾ കിട്ടാനുണ്ട്, പക്ഷെ പതിനായിരത്തിനോടൊക്കെ അടുത്താണ് അതിൻ്റെ വില.
കിട്ടാനുണ്ട്. ആ. വിലകൾ വരുന്നത് സാധാരണ രീതിയിലൊരു കർഷകനെ ശരിക്കും എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല.
കൃഷിക്കാരൻ അത് എക്കണോമിക്കായിട്ട് ചെയ്യാൻ റേറ്റ് അല്ല.
അല്ല.
അന്നേരം എനിക്ക് എൻ്റെ കണക്ഷൻ അനുസരിച്ച് എനിക്ക് ഡൽഹി ബേസ്ഡ് ഒരു കമ്പനി ഇത് കുറഞ്ഞ റേറ്റിൽ ഏകദേശം ഒരു ലിറ്ററിന് ഒരു ആയിരത്തി ഇരുന്നൂറോളം രൂപ റേറ്റിൽ നമുക്ക് ഈ ഫ്ലൂ പൈറം എത്തിച്ചു തരുന്നുണ്ട് ഇപ്പോൾ.
ആ. ഉം. ആ. അതെല്ലേ. ശരിക്കും എങ്ങനെയാണ് അതിൻ്റെ ഡോസേജൊക്കെ?
അതിന് ഡോസേജ് നമുക്ക് നൂറ് ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി ചേർത്ത് ഏകദേശം ഒരു വലിയ ചെടിക്ക് ഒരു പത്ത് ലിറ്ററോളം ഡ്രെഞ്ച് ചെയ്ത് കൊടുത്താൽ, ഏറ്റവും മൂന്ന് മാസം ഇടവേളയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കത് നമുക്ക് വളരെ ലാഭകരമാണ്.
ആ,
അതും ചെടിക്ക് അനുയോജ്യമാണ്.
ലാഭകരമായിരിക്കും അല്ലേ?
നേരത്തെയൊക്കെ ആറ് മാസത്തിലൊരു ഇടവേളയിൽ ചെയ്താൽ മതിയായിരുന്നു.
ആ,
ഇപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ കാരണം ഇതിൻ്റെ ഈ നിമാവിരയുടെയൊക്കെ വർധനവ് വളരെ അധികമായിട്ട്,
അതെ അല്ലേ. സാധാരണ രീതിയിൽ വെച്ച് നോക്കുമ്പോഴത്തേനും മഴയെല്ലാം കൂടുതലായി തോടാ അല്ലേ?
മഴ കൂടുതൽ, ഇടയ്ക്ക് വെയിൽ തെളിയുന്നു.
ആ,
അതുകൊണ്ട് നമ്മളൊരു മൂന്ന് മാസത്തെ ഇടവേളയിൽ വേര് സംരക്ഷണത്തിനുള്ള ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെയ്താൽ നമുക്ക് ഈ നിറവിളവ് കിട്ടും.
അതാണ് ശരിക്കും പറയുന്ന ഒരു നമ്മൾ മറ്റുള്ള തോട്ടങ്ങൾ വെച്ച് നോക്കുമ്പോഴേ ഇവിടേക്ക് ഇറങ്ങുമ്പോൾ ഈ ചെടിക്ക് ഒരു കരുത്ത്, അതുപോലെ തന്നെ ഒരു പച്ചപ്പ് കൂടുതൽ അല്ലേ?
ഉവ്വ.
ഏ അതുപോലെ കൂടുതൽ വള്ളികൾ കാര്യങ്ങൾ കായ്പിടുത്തം എല്ലാം തന്നെ കാണുന്നുണ്ടല്ലേ?
അത് തിരുതാളി വെറൈറ്റിയുടെ മേന്മയാണ്.
ആ,
എല്ലാ തട്ടയിലും നാലിലധികം ശരങ്ങളുണ്ടാകാറുണ്ട്. ആ,
ഉണ്ടാകാറുണ്ടല്ലേ? ആ, സൈച്ചേട്ടാ, അതുപോലെ നമ്മുടെ ഇപ്പോൾ ഈ മരുന്നിനെ പറ്റി പറഞ്ഞു. അപ്പോൾ സാധാരണക്കാരനൊക്കെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് നമ്മുടെ വീഡിയോകൾ കാണുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ആവശ്യപ്പെട്ടാൽ നമുക്ക് കൊടുക്കാനുള്ളതുണ്ടോ നിലവിൽ മരുന്ന്?
കുറച്ച് കർഷകരെയൊക്കെ എനിക്ക് സഹായിക്കാൻ പറ്റും.
പറ്റുമല്ലേ?
ആ, നമുക്ക് അത് ആവശ്യക്കാരെ എന്നെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ മാർഗനിർദ്ദേശവും പ്രൊഡക്റ്റും ഒക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ആ ഏ ആ, അതെ അല്ലേ. നിലവിലിപ്പോൾ നമ്മൾ ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ പേത്തൊട്ടിയിലാണ് നമ്മുടെ കൃഷിയിടം ഉള്ളതും വീടും അവിടെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ. ആ, ഉവ്വ.
ഇവിടേക്ക് എത്തിയാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നു അല്ലേ?
എന്നെ വിളിക്കുകയാണെങ്കിൽ അതിന് വേണ്ടുന്ന മാർഗനിർദ്ദേശം കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഉവ്വ.
അപ്പോൾ വേര് സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ചെടികളെല്ലാം അല്ലേ കൂടുതൽ കരുത്തോടുകൂടി ആദായം എടുക്കാൻ പറ്റും അതല്ലേ?
സംരക്ഷിച്ച് കൂടുതൽ ആദായം എടുക്കുക. ആ, ഉവ്വ
ശരിക്കും അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ശരിക്കും Thiruthali ഏലത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. നിറയെ നിറവിളവാണ് ശരിക്കും. ഇവിടേക്ക് വന്നപ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ സൈച്ചേട്ടൻ പറഞ്ഞു ഇതിന് മുന്നിലൊരു രഹസ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ രഹസ്യം രഹസ്യമായിട്ട് ഇരിക്കുമെന്നുള്ളൊരു ആശങ്കയോട് കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ സൈച്ചേട്ടനെ സമീപിച്ചത്. പക്ഷേ ആ രഹസ്യം നമുക്ക് വേണ്ടിയിട്ടത് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ സാധാരണ കർഷകരെ സഹായിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിലുകൾ നമുക്ക് ലഭ്യമാണ്. ഒപ്പം അതിനനുസരിച്ചുള്ള മരുന്നുകൾ നമ്മൾ കൊടുക്കുകയും ചെയ്യും.
ഉവ്വ.
Thank you.